ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ പൂച്ചകളെയും ഡോഗ്സിൻ്റെയൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങൾ വരുമ്പോൾ ആണ് നിങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സബ്ജക്റ്റ് വരുന്ന സമയത്ത് ആണേലും അല്ലാത്തപ്പോഴും നിങ്ങൾക്ക് താല്പര്യമുള്ളപ്പോൾ കാണുന്നവർക്കായിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താടാ എന്താടാ എന്ത്? ഓയോ ഓ എന്താണ് മണ്ണൊക്കെ കൊത്തി പുറത്തിട്ടാ? എന്ത് പറ്റിയടാ? അവൻ രാവിലെ പുല്ല് കഴിക്കുകയാണ്. രാവിലെ ഉറക്കമെഴുന്നേറ്റേ ഉള്ളൂ. അപ്പോൾ അവൻ എന്തെങ്കിലും വേണം. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ തൈര് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഉറയിരുന്നത് വെച്ച് ഒഴിച്ച്, അത്ര പുളിയൊന്നും ഇല്ലാത്ത ഒരു തൈര്. രാവിലെ ഇപ്പോൾ ഇതിവിടെ കഴിച്ചിട്ടിങ്ങ് അങ്ങനെ ഇരിക്കും കുറേ നേരം. പിന്നെ അതിന് ശേഷമേ പിന്നെ ചിക്കനോ എന്തെങ്കിലും ബോയിൽ ചെയ്തിട്ട് പിന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവന് തൈര് നല്ല ഇഷ്ടമാണ്. പക്ഷെ തൈര് കഴിച്ചിട്ട് വയറിന് കേടൊന്നുമില്ല. പക്ഷെ പാല് രാവിലെ ഇപ്പോൾ പാല് കൊടുക്കുകയാണെങ്കിൽ ഇവൻ കുറേ കഴിയുമ്പോൾ വൊമിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് പാല് കൊടുക്കാത്തത്. ഞാൻ ഉണ്ടാക്കിയ തൈരായതുകൊണ്ട് വലിയ പുളിയില്ല, അതുകൊണ്ടാണ് നിവർന്നൊക്കെ നോക്കി കുടിക്കുന്നത്. ഞാൻ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്നലെ കുളിച്ചു. മോളാണ് കുളിപ്പിച്ചത്. ഞാൻ പിന്നെ അവിടെ മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ്. കടയിൽ നിന്ന് വാങ്ങിക്കണ പോലത്തെ തൈരിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഇനി അത് കുറച്ച് ബാക്കിയിരിപ്പുണ്ട്, അതിൽ നിന്ന് അല്പം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം, അപ്പോൾ അവൻ കുടിക്കുമായിരിക്കും. മാറി കുത്തിയിരുന്നു. അവൻ്റെ ഒറിജിനൽ കുറേ ദിവസം കൊണ്ട് അവൻ കുടിക്കുന്ന തൈരിൻ്റെ ടേസ്റ്റ് കിട്ടാത്തതുകൊണ്ടാണ് വിട്ടിട്ട് മാറിയിരുന്നത്. ഇന്നലെ അവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കുളിച്ചു. മോളാണ് കുളിപ്പിച്ചത്. പിന്നെ ഞാൻ കണ്ടില്ല, മറ്റ് രണ്ട് പൂച്ചകളെ അവൾ ഇന്നലെ കുളിപ്പിച്ചു. വെള്ളം ചൂടാക്കിയാണ് കുളിപ്പിച്ചത്.
പിന്നെ ഇവൻ അപ്പോഴത്തേക്ക് ആദ്യം അവളല്ലാതെ പിടിച്ചുകൊണ്ട് പോയെന്ന് തോന്നണം. കഴുത്തിന് തൂക്കി എടുത്തും കൊണ്ട് പോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ ഭയങ്കര ബഹളം, ജനലിലൊക്കെ ചാടിക്കയറി അഭ്യാസം കാണിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവൾ വന്ന് ഈ ലീഷ് എടുത്തുകൊണ്ട് പോയിട്ട് അതിനെ കെട്ടിയിട്ടിട്ട് പതുക്കെ തറയിലിരുത്തിയാണ് കുളിപ്പിച്ചത്. ഇവൻ്റെ ദേഹത്തുണ്ടല്ലോ മറ്റേ ഈ നായ്ക്കൊക്കെ വരുന്ന ഉണ്ണിയില്ലേ, വലിയ ഒരു ചെറിയ ബോൾ പോലെ ഇങ്ങനെ ഇരിക്കണ അതുപോലത്തെ രണ്ടെണ്ണം കിട്ടിയെന്ന് പറഞ്ഞ് കുളിപ്പിച്ചപ്പോൾ പിന്നെ അവൻ അതിന് ശേഷം അവൻ്റെ കാലിൽ ഇങ്ങനെ ഇവിടെ കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് കാലിൽ നോക്കിയപ്പോഴത്തേക്ക് രണ്ടെണ്ണം, ഒന്ന് എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് എന്ത് സാധനമൊന്നും മനസ്സിലായില്ല. ഞാൻ ഇങ്ങനെ വിളിച്ച് വലിച്ച് പറിച്ചെടുത്തിട്ട് വെളിയിലോട്ട് തൂക്കിയെറിഞ്ഞ്. അവൾ പിന്നീടാണ് അവൾ പറഞ്ഞത്, പിന്നെ അത് ഈ പേന പോലത്തെ എന്തോ ഒരു സാധനമാണ് എന്ന് പറഞ്ഞത്. ഇന്നലെ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് വീടിനകത്തൊന്നും കൊണ്ടൊന്നും വയ്ക്കാൻ പറ്റുന്നില്ല. മണ്ണെല്ലാം കുത്തി എറിയണ കണ്ട, ആകെപ്പാടെ എല്ലാം നാശമാക്കി വയ്ക്കും. ഇവിടെ ഇപ്പം ആരും ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഞാനിതിപ്പോൾ ഒന്ന് ഇപ്പോൾ രാവിലെ എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ. ഉറക്കം ഒഴിച്ച് വന്നേ ഉള്ളൂ. കണ്ട് ഇനി ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ചോണ്ട് പിന്നെ മണ്ണെല്ലാം എടുത്ത് വെളിയിൽ കൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കും. ഇനി തണുപ്പ് വല്ലതും അടിച്ചിട്ടാണോന്ന് അറിഞ്ഞൂടെ. ഓ ഇവനിവിടെ ഒരു വിറയൽ അനുഭവപ്പെടുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ചൂടുവെള്ളത്തിലാണ് കുളിപ്പിച്ചത്. ഭയങ്കര നാറ്റമായിരുന്നു കേട്ടോ ഒരുമാതിരി. അതുകൊണ്ട് അവൾ തുടച്ചൊക്കെ മിനുക്കിയെടുത്ത് അതുകൊണ്ട് അവൻ്റെ ഒരു വിറയൽ കണ്ട, ബാക്ക് സൈഡിനൊരു വിറയൽ എന്താണെന്ന് അറിഞ്ഞൂടാ. വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ ഇരിക്കണുണ്ട് ആൾ. പിന്നെ വാച്ച് ചെയ്യുക എന്താണ് വല്ല കുഴപ്പമുണ്ടോ എന്താണെന്ന്. ഇന്നലെ പെട്ടെന്ന് അങ്ങനെ മഴയൊന്നുമില്ലായിരുന്നു, വെയിലുണ്ടായിരുന്നു. അപ്പോഴാണ് എന്നിട്ടും വെള്ളം ചൂടാക്കി കുളിപ്പിച്ചത്. പിന്നെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് മഴ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പം തന്നെ മഴ വന്ന് അപ്പുറത്തെ ബാൽക്കണിയിൽ പോയി കാണിച്ചു തരാം. kunjooനെ liyoയും കാണിച്ചു തരാം. അവരെന്ത് ചെയ്യണം നമുക്ക് നോക്കാം. ഇതേ കുഞ്ഞൂട്ട എവിടെ? ഇതേ കുഞ്ഞൂട്ട എവിടെ? ദയിച്ചിട്ടുണ്ട്. കുഞ്ഞൂട്ടൻ രാവിലെ എഴുന്നേറ്റിരിക്കുന്നത് ഡ്രൈ ഫുഡ് കഴിക്കാൻ വേണ്ടി എഴുന്നേറ്റിരിക്കുകയാണ്. ഇപ്പം ഇനി അവന് കൊടുക്കണം. ഇതേ liyo, liyoയ്ക്ക് വേറെ എങ്ങും ഇരിക്കാൻ സ്ഥലമില്ല. അതേ ഒരു ഷൂസ് ഇരിക്കണേ അവിടെ ഇല്ലടാ കുഞ്ഞു, അവിടെ ഇല്ലേ? നിക്കറിട്ടാലേ അകത്ത് കയറാൻ പറ്റും. ഒരു ചെറിയ സ്മെല്ലുണ്ട് കേട്ടോ. മഴ പെയ്തെന്നാലും ബാൽക്കണി മൊത്തം വെള്ളം കയറി. അതുകൊണ്ട് കുറച്ച് വിത്തുകളെല്ലാം വെച്ചിരുന്നത് വെള്ളം കയറി നാശമായിട്ടിരിക്കണം. ലിയോപ്പി ഇവിടെ തന്നെ ഇരുന്ന് ഉറങ്ങി. ഞാൻ അവൾക്ക് പെട്ടിക്കകത്തൊരു കവറെല്ലാം എടുത്ത് വെച്ച് കൊടുത്ത് അതിലൊന്നും ഇരിക്കാൻ വയ്യ. കുഞ്ഞു ഈ കൂടക്കകത്താണ് ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കും. kunjoo അകത്ത് കയറാൻ നോക്കുന്നുണ്ട്. kunjooനെ അങ്ങനെ അകത്തൊന്നും കയറ്റി വിടാൻ പറ്റില്ല കേട്ടോ. എല്ലായിടവും മൂത്രമൊഴിച്ച് നാശമാക്കും. നിക്കറൊക്കെ ഇട്ടാണ് അകത്ത് കയറി പോണ പിള്ളേർ. ഇനി ഇച്ചിരി ഡ്രൈ ഫുഡൊക്കെ കൊടുക്കാം രണ്ടുപേർക്ക്. kunjoo മാറ്, അങ്ങോട്ട് മാറ്, കഥ തുറക്കട്ടെ. ആ നീങ്ങ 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 നീങ്ങ. kunjooനെ നിക്കറ്. kunjoo ഇതാ തറയിൽ കയറി കിടക്കണുണ്ട്. ഇത് തന്നെ കുഞ്ഞുട്ടിയുടെ പരിപാടി, കുഞ്ഞുട്ടിയുടെ പരിപാടി ഇത് തന്നെ. അയ്യോ, ഇനി അവൻ്റെ നിക്കറെല്ലാം കട്ട് ചെയ്തെടുത്താലേ ശരിയാവുള്ളൂ. വാല് വെളിയിലാക്കാനുള്ള ഒരു ഓട്ടയൊക്കെ ഇടണം. ഇവർക്കാർക്കും കുഴപ്പമില്ല കേട്ടോ, വിറയലും കാര്യങ്ങളൊന്നുമില്ല, നന്നായിരിക്കണുണ്ട്. ഉണ്ടോ liyo ഇരിക്കണുണ്ട്. അതിന് ഡ്രൈ ഫുഡ് കഴിച്ചാൽ അത് liyoയ്ക്ക്. നമ്മൾ മറ്റേ പൂച്ച വന്നതിന് ശേഷം എല്ലാവർക്കും പണക്കായി. പിന്നെ ഡ്രൈ ഫുഡ് വെച്ച് കൊടുത്തിട്ട് അവൻ കഴിച്ചില്ല. ലിയോപ്പിക്ക് കുറച്ച് വെച്ച് കൊടുത്തു. അവളിരുന്ന സ്ഥലത്ത് അവൾ കഴിച്ചു. ഇവനൊരു കഴിക്കാൻ ഒരു മടി പോലെ. ഇവന് നിക്കറും എടുത്തോണ്ട് ഞാൻ വന്നതാണേ. വന്നപ്പോൾ ഇവൻ കഴിച്ചിട്ടില്ല. ഇവൻ അങ്ങനെ ഇരിക്കുന്നു. എല്ലാവർക്കും ആകെപ്പാടെ ഒരു മ്ലാനത. മറ്റവൻ വന്നതുകൊണ്ടൊരു സ്വാതന്ത്ര്യം ഇല്ലാത്തതുപോലെ. ഇത് ഇറങ്ങി വരണുണ്ട്. ഞാനിങ്ങനെ പിടിക്കാൻ ഓടുമ്പോൾ അവൻ അടിയിലോട്ട് കയറി ഒളിക്കും. കണ്ടോ ചാടണുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പിടിക്കാൻ പോട്ടെ. പിടിക്കാൻ പോകുമ്പോഴത്തേക്ക് പതുക്കെ തിരിഞ്ഞ് അങ്ങ് അകത്ത് കയറി ഒളിക്കും. ഇനി നിക്കറിട്ട് കൊടുക്കട്ടെ. എൻ്റെ കുഞ്ഞുണ്ടായി റൂമിലൊക്കെ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി അടുത്ത് രാവിലെ എഴുന്നേറ്റ് വന്നല്ലോ, ഇനി വെളിയിലോട്ട് പോകാനുള്ള ചിന്തയിലാണ് രണ്ടുപേരും. വെളിയിലോട്ട് നോക്കുന്നുണ്ട്. ഓ ഇങ്ങോ കതക് തുറന്ന് kunjooന് ഭക്ഷണം പോലും വേണ്ട, വെളിയിലോട്ട് പോയാൽ മതി. ഇവിടെയൊക്കെ നിൽക്കും, കുറച്ച് നേരമൊക്കെ ഇവിടെയൊക്കെ നിൽക്കും. kunjoo ഇവിടെ കിടന്ന് കുറച്ച് ഉരുളും. പിന്നെ ആരെങ്കിലും വരുമ്പോൾ അകത്തോട്ട് കയറി ഓടും. പട്ടി എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേ ഇവിടെ തന്നെ നിന്ന് ചുറ്റും. കാരണം അവൻ്റെ കുഞ്ഞു കാലത്തിലുള്ള കഷ്ടതയുടെ അനുഭവം, താഴെ വീണ് പട്ടികളൊക്കെ എടുത്തിട്ട് കടിച്ചതിൻ്റെ ഒരു ഓർമ്മ അവന് എന്തോ ഉണ്ട് മൈൻഡിൽ. അതുകൊണ്ട് അവൻ ഭയങ്കര പേടിത്തൊണ്ടനാണ്. അപ്പോൾ ഇത്രയും തന്നെ അവൻ്റെ ലോകം. ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ കുറേ അഭ്യാസങ്ങളൊക്കെ കാണിക്കും. പിന്നെ ഞാൻ ഇങ്ങനെ ഡോറ് തുറന്നിങ്ങനെ ഇട്ടിരിക്കും. അപ്പോഴത്തേക്ക് ഓടി ഇങ്ങനെ കയറിക്കോളും. ഏതെങ്കിലും വെള്ളത്തിൻ്റെ ഒരു ബോട്ടിൽ നീക്കിയേ കതക് അടയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓടി കയറിക്കോളും. ഇനി നമുക്ക് മറ്റേ ആളിൻ്റെ അടുത്തോട്ട് പോവാം. അവൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഓ അമ്മ, അമ്മ അവൻ തൈരൊന്നും കുടിച്ചില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ തൈരായതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ടില്ല. ഓ ഓ ഓ ഓ എന്താണ്? ഓ ഓ എന്തോന്നാ? വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കവൻ്റെ ദേഹത്തേനെ തൊടാൻ പേടി. ഓ എന്ത് എന്ത്? ഓ എന്താടാ? ഓ അമ്മ. കുറച്ച് നാറ്റമൊക്കെ മാറി കേട്ടോ. അവൻ്റെ ദേഹത്തുനിന്ന് ഭയങ്കര ഒരു അളിഞ്ഞൊരു സ്മെല്ലായിരുന്നു. ഇപ്പോൾ കുളിപ്പിച്ചപ്പോൾ അത് മാറി. ഇനി വെയിൽ വരുന്നുണ്ട്. അപ്പോൾ അവനെന്തെങ്കിലും തണുപ്പിൻ്റെ വല്ല വിറയലോ മറ്റൊക്കെ ആണെങ്കിൽ അങ്ങ് മാറിക്കോളും. ഇവൻ്റെ പിന്നെ സ്കിന്നെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ ബാക്കിലെല്ലാം പൂടെയെല്ലാം പോയിട്ടൊരുമാതിരി ഈ ഇറച്ചി പോലെ ഇരുന്ന് ചിക്കൻ ഇരിക്കും പോലെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. അതുകൊണ്ട് അവൻ്റെ സ്പോട്ടെല്ലാം വന്നു തുടങ്ങിയുണ്ട്. ഞാൻ അങ്ങനെ തൊടുമ്പോഴത്തേക്ക് അവന് എന്തോ ഒരു ബുദ്ധിമുട്ട്. പിന്നെ അവൻ്റെ വാലിലും അങ്ങനെ തന്നെ ഒരു ഇൻഫെക്ഷൻ്റെ ഇത് പൂർണ്ണമായിട്ടും. അവൻ്റെ വാകണ്ട പല്ലെല്ലാം മഞ്ഞയാണ് കേട്ടോ, മഞ്ഞ പല്ല്. അത് ഇനി ഇവിടെ നിർത്തിയിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം.
ഞാൻ വിചാരിക്കുകയാണെന്ന് പിന്നെ എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ പിന്നീടൊരു ദിവസം നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ, പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂമിങ്ങും മറ്റുമൊക്കെ നടത്താൻ സൗകര്യമുള്ള അങ്ങനെയുള്ള എവിടെയെങ്കിലും ഇച്ചിരി കാശൊക്കെ സെറ്റായതിനു ശേഷം ഒരു ദിവസം കൊണ്ടുപോയി ഇവനെന്തെങ്കിലും അങ്ങനത്തെ ആവശ്യങ്ങൾ എന്ന് വെച്ചാൽ വീട്ടിൽ വെച്ചിപ്പം ചില ചില കാര്യങ്ങളിൽ മരുന്ന് കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഇഞ്ചക്ഷനൊക്കെ ഇനി ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ അവ ആരോഗ്യമൊക്കെ വീണ്ടും എടുക്കുമ്പോൾ നോർമലി ഒരു ഗവൺമെൻറ് ആശുപത്രിയിലൊന്നും കൊണ്ടുപോയി ഇവനെ ഇഞ്ചക്ഷനൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ പ്രൈവറ്റായിട്ടുള്ള എവിടെയെങ്കിലും കൊണ്ടുപോയി പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇല്ലടാ, ഇവിടെ ഉണ്ട്. kunjoo കിടന്ന് വിളിക്കണുണ്ടെങ്കിൽ വന്നതാണ്. കുഞ്ഞുവിനിപ്പോൾ മനുഷ്യനെ പേടിപ്പെടുത്തണ ഒരു വിളിയുണ്ട് ഇടയ്ക്ക് വെച്ചിട്ടേ. വലിയ വായിലൊരു വിളി വിളിക്കും, അപ്പോൾ നമ്മൾ പേടിച്ചു പോകും, പട്ടിയോ മറ്റോ വന്നതെന്ന്. ഇപ്പം അങ്ങനെയല്ല, ആദ്യം മിണ്ടാതെ പമ്മി പമ്മി ഇരുന്ന ആളിപ്പോൾ വെളിയിലിറങ്ങിയാലും ഇവിടെ ഇരുന്നുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിക്കും. അപ്പോൾ കേൾക്കണവർ പേടിച്ചു പോകും. അതാണിപ്പം അത് അവൻ്റെ കാര്യം. ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഒന്ന് പൈസയൊക്കെ സെറ്റായതിന് ശേഷം അവനെ ഒന്ന് പ്രൈവറ്റായിട്ടുള്ള എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് വിചാരിക്കണം. ഒന്നും അറിയില്ല കേട്ടോ. അവൻ എഴുന്നേറ്റിരിക്കണോ? ഇനി തൈര് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും, വേറെ ഒന്നുമില്ല, രാവിലെ ഒന്നും അങ്ങനെ കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ അവൻ്റെ ഇഷ്ടം വെച്ചിട്ട് തൈരെങ്കിൽ തൈര് അങ്ങനെയാണ് രാവിലെ കൊടുക്കുന്നത്. ഇപ്പം അതൊന്നുമില്ല. ഇവനെ പേടിച്ചിട്ടും പിന്നെ ചെടികളെല്ലാം വേറെ ഒരു സൈഡിനോട്ട് വെച്ച് ഒതുക്കി. ഇവൻ രാത്രിയാകുമ്പോൾ ഇവിടെ കൂടെയൊക്കെ കയറി ചാടി ജനലിൽ കൂടെ ചാടി അഭ്യാസം കാണിച്ചെല്ലാം ഇല്ലാതാക്കും. അങ്ങനെ മോൾ ഇന്നലെ എല്ലാം പറക്കി മാറ്റി വച്ചിരിക്കുകയാണ്. ഓ, നല്ല കുട്ടിയാണ്, പക്ഷേ കയ്യിലിരിപ്പ് കുറച്ചൊക്കെ ഇത് ആണ്. ഇല്ലടാ കുട്ടി, അല്ലടാ കുട്ടി, ചക്കരയുമാണ്, കുറച്ച് കയ്യിലിരിപ്പ് മോശമാണ് എൻ്റെ, അങ്ങനെയല്ലേ? ഇത് കുറച്ച് ടൈറ്റായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി വേറെ പുതിയത് വാങ്ങണോ അങ്ങനെ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നു, ഇത്തിരി കൂടെ വലുത്. പക്ഷേ ഇന്നലെ മോള് നോക്കിയിട്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കി തന്നു, കുഴപ്പമില്ല, ഇറുകണില്ല. അതുകൊണ്ട് ഇന്നലെ മനസ്സമാധാനത്തോടെ ഇവനെ ഇതിന് കെട്ടിയിട്ടിട്ട് ഉറങ്ങാൻ പറ്റി. അല്ലെങ്കിൽ വേണ്ടല്ലോ, വെളുപ്പാങ്കാലം 3 മണി 4 മണിയാകുമ്പോൾ ജനലിൻ്റെ ഓട്ട വഴിക്കെടുത്ത് ചാടും. വേറെ എന്തൊക്കെ പറയാനുണ്ടായിരുന്നു, പക്ഷേ എല്ലാം മറന്നുപോയി. എന്തൊക്കെ വേറെ എന്തൊക്കെ പറയാനുണ്ടായിരുന്നേ, പക്ഷേ എല്ലാം മറന്നുപോയി. ഇവിടെ ബാൽക്കണിയിലൊക്കെ മോശം എല്ലാ തുണികളെല്ലാം കഴുകിക്കൊണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഇന്നലെ മെനഞ്ഞാന്ന് കഴുകിയിട്ടതും ഒന്നും ഉണങ്ങിയില്ല. അപ്പോൾ എല്ലാം ഓരോന്നായിട്ട് അവിടെ അവിടെ തൂങ്ങി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ ഭയങ്കര ഡിസ്റ്റർബൻസാണ്. അപ്പോൾ ഇന്നങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നന്നായിട്ടിരിക്കുന്നുണ്ട്. വേറെ ഒന്നും കുഴപ്പമില്ല. ഈ ഒരു ചെറിയ ഒരു ഇങ്ങനെ ഒരു വിറയൽ ഉള്ളത് എന്താണെന്ന് അറിയില്ല. അത് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള കുറുക്കുറു കുറുക്കുറു സൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വിറയലാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കുളിപ്പിച്ചതുകൊണ്ട് എനിക്ക് തോന്നുന്ന ഒരു ചിന്തയാണോ ഒന്നും അറിയില്ല. കുറച്ച് കഴിയുമ്പം നോക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ നിർത്തുകയാണേ, നേരെ എടുക്കാൻ പറ്റില്ല. തുണിയെല്ലാം കഴുകിയിട്ടിങ്ങനെ ഉണ്ട്, അവിടെ അവിടെ ഓരോ സാധനങ്ങൾ തൂങ്ങി നിൽക്കണം. അപ്പോഴത്തേക്ക് പിന്നെ നേരെ വീഡിയോ എടുക്കാൻ കൂടെ പറ്റത്തില്ല. അപ്പം നിർത്തുകയാണ് വീഡിയോ. ലൈക്ക് ചെയ്യണേ.